Elephant.
ഇന്ത്യ മയനെ ഓടിച്ചു.
അമ്പു, ക്രോക്കഡൈൽ നോക്ക്.
Papa, giraffe.
അസ്സലാമു അലൈക്കും, welcome to Shemibaas. ഇന്ന് നാട്ടിലെല്ലാവരും ഈദ് ആഘോഷിക്കുകയാണ്. നാട്ടിൽ ഈദ് ആഘോഷിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ഈദ്. പ്രവാസികളായ ഞങ്ങൾക്ക് ഇന്ന് ഈദിന്റെ രണ്ടാം ദിനമാണ്. അപ്പോൾ രണ്ടാം ദിനമായി ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്, ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോവാണ്. ഏകദേശം രണ്ടു വർഷത്തോളമായി ആ സ്ഥലം ഓപ്പൺ ചെയ്തിട്ട്, പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. സ്ഥലം ഏതാണെന്നല്ലേ? ആഫ്രിക്കയുടെ വെളിയിലുള്ള ആഫ്രിക്കൻ മൃഗങ്ങളുള്ള ഏറ്റവും വലിയ സഫാരി പാർക്ക്, അതെ Sharjah Safari park. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപതിനോ മറ്റോ ആണ് അത് ഓപ്പൺ. ഏകദേശം രണ്ടു വർഷത്തോളമായി ഓപ്പൺ ആക്കിയിട്ട്. അപ്പോൾ ഷാർജ ഭരണാധികാരി ഡോക്ടർ ഷെയ്ഖ് സുൽത്താൻ ബിൻ കാസിമി ആണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഞാൻ താമസിക്കുന്ന ഷാർജ മൊബൈലിൽ നിന്നും നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ അൽദെയ്ദിലെത്താം. ഈ അൽദെയ്ദിലാണ് Sharjah Safari park സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ഞങ്ങളെ കൂടാണ്ട് എന്റെ അളിയൻ താജും ഫാമിലിയും കൂടി വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ടൈം പതിനൊന്ന് മണിക്കുള്ള സ്ലോട്ടാണ്. ആക്ച്വലി ഇത് പത്ത് മണിക്കോ അല്ലെങ്കിൽ അതിന് മുമ്പോ ആയിട്ട് പോകണം. പക്ഷെ എല്ലാ സ്ലോട്ടും ആ സമയത്തുള്ളതെല്ലാം ബുക്ക്ഡ് ആയിരുന്നു. നിങ്ങൾ Animals ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കേണ്ട ആക്റ്റീവ് ആയിരിക്കുന്ന സമയം അത് രാവിലെയാണ്. പക്ഷെ ഈദിന്റെ അവധി ആയതിനാൽ ആ സമയങ്ങളിലുള്ള എല്ലാ സ്ലോട്ടും ഫുള്ളി ഓക്യുപ്പൈഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് പതിനൊന്ന് മണിക്കുള്ളതാണ്. നമ്മൾ പത്ത് മണിക്ക് എത്തി ഇവിടെ. പതിനൊന്ന് മണിക്കാണ് നമ്മളെ എൻട്രി ടൈം. പക്ഷെ അരമണിക്കൂർ മുമ്പ് എത്താൻ മതിയുണ്ടായിരുന്നു. വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് മുമ്പോട്ട് നടക്കണം. നടന്നോ. താജുവും ഫാമിലിയും ഇതുവരെ എത്തിയിട്ടില്ല, ഓൺ the way ആണ്. ഇവർ പാർക്കിങ്ങിൽ നിന്ന് നല്ലൊരു നടപ്പാത കൊടുത്തിട്ടുണ്ട്. ഓലമേഞ്ഞ പോലെ ആ കാണുന്നതാണ് എൻട്രൻസ്. നല്ലൊരു ആഫ്രിക്കൻ സ്റ്റൈൽ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. നമുക്ക് അവിടുന്ന് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടെ കൗണ്ടറിൽ കാണിച്ചതിന് ശേഷം നമുക്ക് ഇതിന്റെ ഒറിജിനൽ ടിക്കറ്റ് നമുക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യണം. ഇത് കയ്യിൽ കെട്ടേണ്ട ബാഡ്ജ് കിട്ടി. Thank you. So ഇതാണ് നമ്മുടെ ടിക്കറ്റ്. നമ്മൾ എടുത്തിരിക്കുന്നത് നൂറ്റി ഇരുപത് ദിർഹംസിന്റെ ആണ്. ഇവിടെ ബ്രൗൺസ് നാൽപ്പത് ദിർഹംസിനൊക്കെ ഉണ്ട്. പക്ഷെ നൂറ്റി ഇരുപത് ദിർഹംസ് ആകുമ്പോൾ തന്നെ നമുക്ക് കുറേ സോണിൽ അധികം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ബ്രോൺസിലാണെങ്കിൽ ഒന്ന് രണ്ട് സോണിൽ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, അത് രണ്ട് മൂന്ന് രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെയാണ് അതിന്റെ ടൂറ്. പക്ഷേ സിൽവറിൻ്റെത് ഫോർ ടു ഫൈവ് അവേഴ്സ് ഉണ്ട്. അതുകൂടാണ്ട് ബ്രോൺസ് ആണെങ്കിൽ നമുക്ക് നടന്നു പോകണം. ഇവിടെ ആകുമ്പോൾ ബസ് ടൂറും കൂടിയുണ്ട്. ഇത് ശരിക്കും ഒരു ആഫ്രിക്കൻ തീമിലാണ് ഈ സഫാരി പാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഫ്രിക്കയിലെ വെളി പുറത്തുള്ള ഏറ്റവും വലിയ ആഫ്രിക്കൻ സഫാരി പാർക്കാണ് ഈ ഷാർജയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ കയറുന്ന എൻട്രൻസ് തന്നെ ഒരു ആഫ്രിക്കൻ സ്റ്റൈലിലുള്ള ഹട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കി കാണാൻ പറ്റും.
ശരിക്കും നമ്മൾ ആഫ്രിക്കൻ്റെ വീഡിയോസെല്ലാം കാണുമ്പോൾ അതിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സംഭവമാണ്. ഒരു പടുകൂറ്റൻ ഫാനൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ ഒരു കിയോസ്ക് ഉണ്ട്. ഇവിടെ ഷാർജ സഫാരിന്റെ കംപ്ലീറ്റ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ താജുവും ഫാമിലി എത്തിയിരിക്കുകയാണ്.
ഹലോ.
ഹായ്. യല്ല.
ഫുഡല്ല.
ഞങ്ങൾ ടൂർ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ടിക്കറ്റ്.
ഇവിടെ നമ്മുടെ കയ്യിലൊരു ടാഗ് കെട്ടിത്തരും. പിന്നീട് പല സ്ഥലങ്ങളിലെ എൻട്രി മുതൽ അവസാനം എക്സിറ്റ് സമയത്തും അതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത് കളയാതെ സൂക്ഷിക്കണം.
ആഫ്രിക്കൻ ടൂർ ഇവിടെ ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ശരിക്കും ഇതെല്ലാം ഇവിടുത്തെ എൻട്രൻസ് മാത്രമല്ല, റിസപ്ഷൻ മാത്രമല്ല, പോകുന്ന വഴികളും ആഫ്രിക്കൻ തീമിൽ തന്നെയാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ആഫ്രിക്കയിലൊരു വാട്ടർ സ്റ്റോർ ചെയ്യുന്ന മരത്തിന്റെ അതേ ഒരു മോഡൽ ഇവിടെ കാണാം.
നീ ഇപ്പൊ പറഞ്ഞോ.
ഇത് ശരിക്കും ഒരു കോൺക്രീറ്റോട് ഉണ്ടാക്കിയതെന്നാണ് തോന്നുന്നത്. അത്ര വ്യക്തമായിട്ട് അറിയില്ല, പക്ഷെ കാണുമ്പോൾ അതൊരു കോൺക്രീറ്റ് പോലെയാ ഉള്ളത്.
ആദ്യം നാം കടക്കുന്നത് ബേർഡ്സ് ഓഫ് ആഫ്രിക്കയിലേക്കാണ്. ഫ്ലെമിംഗോ, ആഫ്രിക്കൻ ഓപ്പൺ ബിൽ ഇനത്തിൽപ്പെട്ട പക്ഷികൾ, പിന്നെ താറാവുകൾ, ഓസ്ട്രിച്ചുകൾ, അങ്ങനെ നിരവധി കാഴ്ചകളാണ് ബേർഡ്സ് ഓഫ് ആഫ്രിക്കയിൽ നമുക്കായി കാത്തിരിക്കുന്നത്.
ആഫ്രിക്കയിലേക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ ആഫ്രിക്കയുടെ പക്ഷി സങ്കേതത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്രിക്കയിലുള്ള വിവിധ ആവാസ വ്യവസ്ഥകളെ അവർ അതേപടി ഈ ഷാർജ സഫാരി പാർക്കിൽ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്. ഏകദേശം നൂറ്റി ഇരുപതോളം വരുന്ന പക്ഷികൾ, മൃഗങ്ങൾ, അതുപോലെ തന്നെ സസ്തനികൾ, ഉരഗങ്ങൾ, ഇങ്ങനെയുള്ള അമ്പതിനായിരത്തിൽ പരം Animals ആണ് ഇവിടെ ഷാർജ സഫാരി പാർക്കിലുള്ളത്. കൂടാതെ കുടയുടെ ആകൃതിയിലുള്ള ഈ നമ്മുടെ അക്വേഷ്യ മരങ്ങൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തോളം മരങ്ങളുണ്ട് ഈ ഷാർജ സഫാരി പാർക്കിൽ.
Look at that! That is a tail!
Wow,
That's what you were looking for. Yes.
നല്ല രസമുള്ളൊരു വാട്ടർഫാൾസ് ഉണ്ട് ഇവിടെ.
Look at the quality.
നമ്മളവിടുന്ന് എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം എൻട്രി ആയതിനു ശേഷം ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നമുക്ക് നടക്കാനുണ്ട്. ഞങ്ങൾ നേരത്തെ നടന്ന വഴിയിൽ കൂടി. അപ്പൊ അവിടെ ബേർഡ്സ് വാച്ചിങ്ങും അങ്ങനെ ആഫ്രിക്കൻ ബേർഡ്സിനൊക്കെ കണ്ട് നമ്മൾ അവസാനം എത്തുന്നത് സാൻസിബർ വില്ലേജ് എന്ന സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്തേക്ക് നമ്മൾ എത്തും. ഇവിടുന്നാണ് നമ്മുടെ ബസ് ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനൊന്ന് മണിക്കാണ് ബസ് ടൂർ. അപ്പം ആദ്യം വരുന്ന ആൾക്കാർക്കനുസരിച്ചിട്ട് നമുക്ക് ബസ്സിലേക്ക് എൻട്രി ചെയ്യും.
Good job. So this, if you can touch it, this is uh, the feather of a bird that can fly.
ഇവിടെ ഈ lady ഈ ഫിൽസൊക്കെ ഇവിടുത്തെ ഓരോരോ ഫ്ലെമിങ്ങിന്റെ ഫെദറൊക്കെ touch ചെയ്യാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോരോ സ്കള്ളൊക്കെ അതിനെക്കുറിച്ച് explain ചെയ്ത് കൊടുക്കുകയാണ്.
Yeah, so these would be uh, feathers of birds that can fly really, really Yeah, so you can see them.
ഞങ്ങൾ ബസ്സിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യത്തെ ബസ് ഫുള്ളായി, അതുകൊണ്ട് അടുത്ത ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ബസ് ഇപ്പം പോവും. അപ്പം ബസ്സല്ല ശരിക്കും ഇത് നമ്മുടെ നാട്ടിലെ ഫോർ not seven പോലത്തെ സംഭവമാണ്. നമ്മളിവിടെ ഇപ്പം വെയിറ്റ് ചെയ്യാം.
അപ്പൊ നാല് നാല്
സ്റ്റെപ്പ് നമുക്ക് ഇരിക്കട്ടെ, സ്റ്റെപ്പ് വെക്കാണ്. യാത്ര സെറ്റ് ആക്കുന്നുണ്ട്.
ഇരുന്നോ? ഒരാള് ഒരാള് ഒരാ
യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഷെമില, എലിഫന്റ്
Also visually signaling with movements of the ears and trunk.
എന്താണ്?
They can even communicate, which elephants detect using.
What is that? വെള്ളത്തില് അടിപൊളിയായിട്ട് കുളിക്കുകയാണ്, കളിക്കുകയാണ് കുട്ടികൾ ഒന്നിച്ചിട്ടൊക്കെ. കണ്ടോ?
ഞാൻ യു എ ഇയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ആനയെ കാണുന്നത്. വേറെ കുറെ സൂവിൽ പോയിട്ടുണ്ട്, പക്ഷെ എവിടെയും ഇത് കണ്ടിട്ടില്ല. ഈ വാഹനത്തിന്റെ പ്രത്യേകത, ഓരോ Animals ഇനെ കാണുമ്പോഴും ആ വാഹനം അതിന്റെ അടുത്ത് സ്റ്റോപ്പ് ചെയ്യുകയും അതിനെക്കുറിച്ചിട്ടുള്ള ബ്രീഫ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി വാഹനത്തിലുള്ള സ്പീക്കറിലൂടെ അനൗൺസ് ചെയ്യുന്നതുമാണ്. ആഫ്രിക്കയിലുള്ള നിരവധി ആവാസ വ്യവസ്ഥകളെ അതേപടി ഇവിടെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്. സിംഹങ്ങൾ, ആനകൾ, ജിറാഫുകൾ, കറുപ്പും വെളുപ്പുമുള്ള കണ്ടാമൃഗങ്ങൾ, മുതലകൾ, മാൻ, കാളകൾ തുടങ്ങി വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി മൃഗങ്ങളും ഇവിടെയുണ്ട്. ആറോളം സോണുകളായിട്ടാണ് ഈ പാർക്കിനെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് ആഫ്രിക്ക. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തുള്ള ദ്വീപുകളിലും ദ്വീപ് സമൂഹങ്ങളിലും കാണപ്പെടുന്ന വന്യജീവികളെ ഇവിടെ നമുക്ക് പര്യവേഷണം ചെയ്യാം. രണ്ടാമത്തേത് സാഹേൽ. ഇത് ആഫ്രിക്കയുടെ അറ്റ്ലാന്റിക് തീരം മുതൽ എരിത്രിയ ചെങ്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമികളും മേച്ചിൽപ്പുറങ്ങളും അവിടുത്തെ വൈവിധ്യമാർന്ന വന്യജീവികളെയും കൊണ്ട് ആകർഷണീയമാണ്. മൂന്നാമത്തേത് സാവന്ന. ഒരു ആഫ്രിക്കൻ ഉഷ്ണമേഖലാ പുൽമേടാണ് ഈ സാവന്ന. ഇത് ഭൂമിയിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ കേന്ദ്രവുമാണ്. നാലാമത്തേത് സെറങ്കെറ്റി. ഇവിടെ സമതലങ്ങളിലും ലോകത്തിലെ ഏറ്റവും വലിയ സസ്യഭുക്കുകളുടെ കൂട്ടം മുതൽ നൈൽ മുതലകൾ, സിംഹങ്ങൾ തുടങ്ങി മാംസഭുക്കുകളെയും ഇവിടെ കാണാം. അഞ്ചാമത്തെ പ്രദേശമായ ഇങ്കോറൊങ്കോറോ വംശനാശം സംഭവിച്ച ഒരു ഗർത്തത്തിൽ നിന്നും രൂപം കണ്ട ഒരു പ്രദേശമാണ്. ആറാമത്തേത് മൊറൈമി. ആഫ്രിക്കയിലെ പ്രശസ്തമായ ഒരു ആവാസ വ്യവസ്ഥയാണ് മൊറൈമി. കനത്ത മൺസൂൺ മഴയാൽ നൂറ്റാണ്ടുകളായി രൂപപ്പെട്ട ആഫ്രിക്കയിലെ മലയിടുക്കുകളും താഴ്വരകളും ഒക്കെയാണ് ഇവിടെ കാണാൻ കഴിയുക.
ട്വന്റി മിനിറ്റ്സ് ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു ട്വന്റി മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യും. അതിനുശേഷം വീണ്ടും നമ്മുടെ ടൂർ ആരംഭിക്കും.
ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട് നമുക്ക്, വിമൻസ് റെസ്റ്റ് റൂം, അതുപോലെ തന്നെ ചെറിയൊരു ഷാർജ കോഫിന്റെ ഒരു ഗ്രോസറി ഷോപ്പുണ്ട്.
ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നേരത്തെ നോക്കിയപ്പം ഔട്ട്സൈഡ് ഫുഡ് not allowed എന്നാണ് കാണിച്ചത് ഇവരുടെ വെബ്സൈറ്റിൽ. പക്ഷേ എൻട്രൻസിലെ സെക്യൂരിറ്റി ഞങ്ങൾ വെറുതെ ചോദിച്ചു നോക്കി. അപ്പം പറഞ്ഞത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ കൊണ്ടുവരാം എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇവിടെ ഈ കാണുന്ന ഷോപ്പിൽ നിന്ന് എന്ത് വാങ്ങിച്ചാലും നോർമൽ പ്രൈസ് തന്നെയാണ്. ഒരു പക്ഷെ ഷാർജ കോപ്പിന്റെ ബ്രാഞ്ച് ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഫുഡ് കൊണ്ടുവരാത്തവർക്ക് ഇവിടെ നിന്നും സ്നാക്സ് ഒക്കെ കഴിച്ചാൽ പുറത്ത് കിട്ടുന്ന അതേ പൈസ തന്നെ ആവത്തുള്ളൂ, കൂടുതലൊന്നും ആവത്തില്ല.
നമുക്ക് അനുവദിച്ച ഇരുപത് മിനിറ്റ് സമയം കഴിഞ്ഞു. നമ്മൾ ബസ്സിലേക്ക് പോവാണ്.
അമ്പു ക്രോക്കഡൈൽ നോക്ക്.
ഇത് നൈൽ ക്രൊക്കോഡൈൽ, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ റെപ്റ്റൈൽ ആയ നൈൽ മുതല. ആഫ്രിക്കയിലെയും പടിഞ്ഞാറൻ മഡഗാസ്കറിലെയും ശുദ്ധജല നദികളിലും തടാകങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും ഇവയെ കാണാം. ഇതിന് നീളമുള്ള ശരീരം, ചെറിയ കാലുകൾ, ശക്തമായ വാൽ എന്നിവയാണുള്ളത്. നൈൽ മുതല പ്രധാനമായും മത്സ്യവും വെള്ളം കുടിക്കാനായി വരുന്ന മൃഗങ്ങളെയും ആക്രമിച്ചു ഭക്ഷിക്കുന്നു. അൽ ബ്രീദി നാച്ചുറൽ റിസർവിലെ ഈ സഫാരി പാർക്ക് ഏഴു വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. എണ്ണൂറ് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ പാർക്കിലെ കാഴ്ചകൾ അത്ഭുതം തന്നെയാണ്. യഥേഷ്ടമായി ഓടി നടക്കുന്ന സീബ്രകളും മാനുകളുമൊക്കെ വളരെ ആനന്ദം നൽകുന്ന കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ബ്രീഡിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഷാർജ സഫാരിയിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ജനിച്ച വുഹൈദ എന്ന കണ്ടാമൃഗം വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളിൽ ആദ്യത്തേതുമാണ്. പാർക്കിൽ ജിറാഫുകൾക്ക് മാത്രമായി ഒരു പ്രത്യേക വിഭാഗമുണ്ട്. പതിനഞ്ച് ജിറാഫുകളെ പ്രത്യേകമായി കാട്ടിലേക്ക് വിട്ടയക്കുകയും സഫാരി ജീവിതവുമായി പൊരുത്തപ്പെടുകയുമാണ് ചെയ്തത്. ഇതിൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന താരം ഷാർജ സഫാരിയിൽ ജനിച്ച ആദ്യത്തെ ആഫ്രിക്കൻ പെൺ ജിറാഫായ ബ്രീഡിയാണ്.
അങ്ങനെ ഞങ്ങളുടെ ടൂറ് അവസാനിച്ചിരിക്കുകയാണ്.
വീഡിയോയിൽ ഈ ടൂർ ഹ്രസ്വമായി തോന്നുമെങ്കിലും രണ്ടു മണിക്കൂറിൽ ഏറെയാണ് ടൈം എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ബോമ എന്ന് പറഞ്ഞിട്ടൊരു ഹട്ടുണ്ട്. ഡൊമസ്റ്റിക് Animals ഇന്റെ ഒക്കെ
ഇങ്ങനെ നടന്നുപോയി കാണുവാൻ പറ്റിയ നിരവധി കാഴ്ചകൾ വേറെയുമുണ്ട്. ഡൊമസ്റ്റിക് Animals ഒക്കെ എല്ലാവർക്കും വളരെ പരിചിതമായതിനാൽ അത്തരം കാഴ്ചകളൊന്നും ഞാൻ ചിത്രീകരിച്ചിരുന്നില്ല.
ഇവിടുന്ന് പാർക്കിങ്ങിലേക്ക് നമ്മൾ ഈ ബഗ്ഗി ബസ്സിലാണ് പോകുന്നത്. നമ്മൾ എക്സിറ്റിന് നേരെ എത്തുന്നത് ഒരു ഷോപ്പിലേക്കാണ്, ഒരു ഷോപ്പ് ഏരിയയിലേക്കാണ്. ആദത്തിനെ കാണുന്നില്ല. ആദം കേറിയപ്പോ മുങ്ങിയ ആദം. യെസ്, എന്താ മോനെ ടു വേണോ? ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു മോളെ? സൂപ്പർ.
Yes.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്?
Crocodile.
ക്രോക്കഡൈലാ?
Uh,
യെസ്, ഏതാ ഇഷ്ടപ്പെട്ടെ?
Elephant.
എലിഫന്റാ?
Ah,
For you?
Crocodile. എനിക്കും എലിഫന്റാണ് ഇഷ്ടപ്പെട്ടത്. ഒരു കുട്ടി ആനയല്ലേ ഉണ്ടായിരുന്നു.
Elephant.
എനിക്ക് എലിഫന്റും ക്രോക്കഡൈലും. അങ്ങനെ ഞങ്ങള് ഷാർജ സഫാരി അടിച്ചു പൊളിച്ചു. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, യു എ ഇയിലുള്ള ഏതൊരാളും ആ, തീർച്ചയായിട്ടും ഷാർജ സഫാരി നിങ്ങൾ വിസിറ്റ് ചെയ്യണം. കാരണം നമ്മളൊരു ആഫ്രിക്കയിലൊക്കെ എത്തിയ ഒരു ഫീൽ അവർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ, ഒന്നുകൂടി ഞാൻ പറയാണ്, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്നുള്ള വീഡിയോ കാണുക. ഞങ്ങളുടെ ഈദ് ആഘോഷം ഇവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങളിപ്പോ ലഞ്ച് കഴിച്ചുകൊണ്ട് ആ, ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോ ആ, അതും കൂടി കാണുക. അങ്ങനെ ഞങ്ങള് ഈദിന്റെ ഒന്നാം ദിനം ആയ വൈകുന്നേരം ഞങ്ങള് അതാണ് ഷാർജ സൂക്കിൽ ജുബൈൽ എന്ന് പറയുന്നത്.
ക്യാപ്റ്റൻ ദിനേശ് ആണ്. അവർക്ക് പ്രത്യേക ഒരു
അങ്ങനെ ഷെമിലാവും ഫിൽസയും കൂടി സ്റ്റാർട്ട് ആവുകയാണ്. റെഡി?